പൊന്നില്ലാതെ പെണ്ണിനെ കാണുന്നതാണ് ഭംഗി എന്ന് പറയുമ്പോൾ ആ പെണ്ണിൻ്റെ മുഖത്ത് വിരിയുന്ന ആ ചിരി നമ്മുടെ ഹൃദയത്തിലേക്ക് കൊണ്ടിടുന്ന സിനിമയാണ് പൊന്മാൻ. ജി ആർ ഇന്ദുഗോപൻ്റെ നാലഞ്ച് ചെറുപ്പക്കാർ എന്ന ചെറുകഥയെ ആസ്പദമാക്കി നല്ല മനോഹരമായിട്ട് ജ്യോതിഷ് ശങ്കർ അണിയിച്ചൊരുക്കിയിരിക്കുന്ന മനോഹരമായ ചിത്രമാണ് പൊന്മാൻ. കൊല്ലം പട്ടണത്തിൻ്റെയും ഗ്രാമത്തിൻ്റെയും സങ്കീർണതകളും ആകുലതകളും മനുഷ്യരുടെ നിസ്സഹായതയും ഒക്കെ സുന്ദരമായി ചിത്രീകരിച്ചിരിക്കുന്ന സിനിമ എന്നുള്ള നിലയിൽ നൂറ് ശതമാനവും ഈ സിനിമയെ ഞാൻ പ്രോത്സാഹിപ്പിക്കുകയാണ്. സ്വർണം ഈ സിനിമയിലെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ്. കൊല്ലത്തിൻ്റെ നാട്ടിൻപുറങ്ങളിൽ കാണുന്ന സ്വർണമുണ്ടെങ്കിലേ കല്യാണം നടക്കൂ, അതിനുവേണ്ടി തലേ ദിവസം ഇട്ടണ്ട് നിൽക്കുവാൻ പൊന്നില്ലാത്തിടത്ത് പൊന്നുമായിട്ട് കടന്നു വരുന്ന ദൈവദൂതനാണ് പി പി അജേഷ് എന്ന് പറയുന്ന ബേസിൽ ജോസഫ് അവതരിപ്പിക്കുന്ന കഥാപാത്രം. അയാൾ കടന്നു വരുന്ന പരിസര പശ്ചാത്തലം ഈ സിനിമയെ വളരെയധികം ലൈവാക്കി നിർത്തുന്നു. അതിന് മുന്നോടിയായിട്ട് ഇത് ആളുകളിലേക്ക് കൊണ്ടെത്തിക്കുവാൻ പരിസരമൊരുക്കുകയും പശ്ചാത്തലമൊരുക്കുകയും ചെയ്യുന്ന കൊല്ലത്തിൻ്റെ രാഷ്ട്രീയം, ചുവന്ന രാഷ്ട്രീയം പറയുന്നു. ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഒത്തുതീർപ്പുകളും പള്ളിയുമായിട്ടുള്ള സെറ്റിൽമെൻറ്റും പള്ളിക്കാർക്കെതിരെ തിരിഞ്ഞാൽ ആ കല്യാണ വീട്ടിലേക്ക് ഉപരോധം സൃഷ്ടിക്കപ്പെടുന്ന തരത്തിലുള്ള ജാതീയമായ ചില കാഴ്ചകളും കാണിച്ചുകൊണ്ടാണ് സിനിമ കടന്നു പോകുന്നത്. ആനന്ദ് മന്മഥൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ കറകളഞ്ഞ രാഷ്ട്രീയ വിശ്വാസം അയാളുടെ ഒറ്റപ്പെടലിലേക്കും പിന്നീട് തൻ്റെ സഹോദരിയുടെ വിവാഹം നടത്താൻ നിവൃത്തിയില്ലാതെ തൻ്റെ ആദർശങ്ങളെ ബലി അർപ്പിക്കാൻ തയ്യാറാവേണ്ടിയും വരുന്ന ഒരു നിസ്സഹായനായ ചെറുപ്പക്കാരൻ. അവിടേക്ക് ദൈവദൂതനെ പോലെ കടന്നു വരുന്ന പി പി അജേഷ് എന്ന് പറയുന്ന മടിയിൽ സ്വർണവുമായിട്ട് വരുന്ന മടിയിൽ ജുവലറി എന്ന് പറയാവുന്ന സ്വർണ്ണ കച്ചവടക്കാരൻ തലേ ദിവസം ഇട്ടുകൊണ്ട് നിൽക്കുവാൻ ഇരുപത്തഞ്ച് പവൻ്റെ സ്വർണം കൊടുക്കുന്നു. ആ സ്വർണം പിറ്റേ ദിവസം കിട്ടുന്ന കുറി കല്യാണത്തിന് സംഭാവന നൽകുന്നവർ അഞ്ഞൂറ് രൂപ ഒരു വീട്ടിൽ സംഭാവന കൊടുത്താൽ പിറ്റേ ഈ വീട്ടിലെ കല്യാണത്തിന് അറുന്നൂറ് കൊടുക്കുക എന്ന തരത്തിലൊരു നിയമം നിലനിൽക്കുന്ന ഒരു ഗ്രാമം, കൊല്ലത്തിലെ ഗ്രാമം. ആ ഗ്രാമത്തിൻ്റെ പശ്ചാത്തലത്തിൽ അവിടെ വെച്ച് പിറ്റേ ദിവസം കിട്ടുന്ന പൈസ എണ്ണിത്തിട്ടപ്പെടുമ്പോൾ കുറവാണ് സ്വർണത്തേക്കാളെങ്കിൽ ആ ബാക്കി സ്വർണവും മേടിച്ചിട്ട് പോകാൻ തയ്യാറായി നിൽക്കുന്ന നായകൻ. അവിടെ നിന്നാണ് ഈ സിനിമയുടെ കഥ നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. എന്നാൽ പിറ്റേ ദിവസം കാണുന്നത് പൈസ ഇല്ലെന്ന് മാത്രമല്ല, പാതി സ്വർണത്തിൻ്റെ പൈസയേ ഉള്ളെന്ന് മാത്രമല്ല, നേരം വെളുക്കുമ്പോൾ കല്യാണ പെണ്ണ് ആ സ്വർണവും ഇട്ടുകൊണ്ട് മറ്റൊരു പ്രദേശത്തേക്ക് ഭർത്താവിൻ്റെ കൂടെ പോവുകയാണ്. ആ സ്വർണം വീണ്ടെടുക്കുവാനുള്ള ശ്രമത്തിനിടയിൽ നടക്കുന്ന നിസ്സഹായരായ മനുഷ്യരുടെ ജീവിത വ്യാപാരങ്ങളും ചിന്തകളൊക്കെയാണ് ഈ സിനിമയുടെ കാതൽ.
അതോടൊപ്പം തന്നെ നമ്മളെ ഈ സിനിമ ഒരു വേറിട്ട തലത്തിലേക്ക് അനുഭവവേദ്യമാക്കുന്നു. നമ്മൾ കണ്ടിട്ടുള്ള കുമ്പളങ്ങി നൈറ്റ്സ് പോലുള്ള സിനിമയുടെ റിയലിസ്റ്റിക് ആയിട്ടുള്ള മനുഷ്യൻ്റെ ജീവിത ചിത്രമാണ് ഈ സിനിമയിൽ. അതിമാനുഷികന്മാരായിട്ട് ആരും തന്നെയില്ല. വില്ലൻ റോളിൽ കടന്നു വരുന്ന നമ്മുടെ ദീപക് പറമ്പോൾ അമ്പാൻ എന്ന് പറയുന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ആ വില്ലനല്ല, അത് നമ്മുടെ ചിരിയിലേക്കാണ് കൊണ്ടുപോയെങ്കിൽ ഇതൊരു ക്രൂരനായ വില്ലൻ്റെ സ്വഭാവമുണ്ട്. അയാൾ നിസ്സഹായനായ വില്ലനാണ്. തൻ്റെ ജീവിത പരിസരങ്ങളിൽ തൻ്റെ സഹോദരിമാർക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ജീവിതത്തിൻ്റെ പാതി വഴിയിൽ നിൽക്കുന്ന സത്യസന്ധനായ ഒരു കൃഷിക്കാരൻ, ചെമ്മീൻ കൃഷിക്കാരൻ. എന്നാൽ തനിക്ക് വന്ന് വീണ ഭാഗ്യത്തെ എങ്ങനെയും കൈവിട്ടു പോകാതിരിക്കാനുള്ള ശ്രമമാണ്. എന്നാൽ തൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ജീവിതത്തെ തിരികെ പിടിക്കാനുള്ള ശ്രമമാണ് അജേഷ് എന്ന് പറയുന്ന ബേസിൽ ജോസഫ് അവതരിപ്പിക്കുന്ന കഥാപാത്രം. ഇതിനേക്കാൾ ഉപരി ഈ സ്വർണത്തിന് വലിയ പ്രാധാന്യം കൽപ്പിക്കുന്ന നാട്ടിൻപുറത്തിൻ്റെ ജീവിതത്തിൽ സ്വർണമില്ലാതെ പോകുന്നത് കൊണ്ട് സ്വന്തം മകളുടെ ഭാവി അടഞ്ഞു പോകുമോ എന്ന് ഭയപ്പെടുന്ന നിസ്സഹായയായ ഒരു അമ്മ കഥാപാത്രം. ആ അമ്മ കഥാപാത്രത്തിൻ്റെ പ്രത്യേകത സന്ധ്യാ രാജേന്ദ്രനാണ് കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. അഗ്നസ് എന്നാണ് ആ കഥാപാത്രത്തിന് സിനിമയിലെ പേര്. അവരഭിനയിച്ച് ഇങ്ങനെ ജീവിച്ച് എങ്ങനെ തൻ്റെ അഭിനയത്തെ പ്രതിഫലിപ്പിക്കാമെന്ന് കരുതി കാണിച്ചു തരുന്ന മഹത്തായ ഒരു കഥ, ഒരു ഒരു അഭിനേത്രിയാണവർ. അഭിനയത്തിൻ്റെ പാരമ്പര്യമൊന്നും എടുത്ത് പറയേണ്ടതില്ല. മറിച്ച് ആ കഥയെ, കഥാപാത്രത്തെ എങ്ങനെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോയി സ്വന്തം മകളുടെ ഭാവി തകർന്നു പോകുമല്ലോ എന്ന് കരുതി ആ ഭാവി തകരാതിരിക്കുവാൻ വേണ്ടി ഇടപെടുന്ന നിസ്സഹായയായ അമ്മയുടെ വിഹുലതകളെല്ലാം നിറച്ചു വെച്ചാണ് ആ കഥാപാത്രം നമ്മുടെ ഉള്ളിലൂടെ കടന്നുപോയി നോവായിട്ട് മാറുന്നത്. അതുപോലെ തന്നെ ജി ആർ ഇന്ദുഗോപനും ജസ്റ്റിൻ മാത്യുവും കൂടെ ചേർന്നാണ് ഈ തിര സിനിമയ്ക്ക് തിരക്കഥ നിർമ്മിച്ചിരിക്കുന്നത്. ആ തിരക്കഥ നിർമ്മിച്ചതിനെ ഏറ്റവും ഭംഗിയായിട്ട് ജ്യോതിഷ് ശങ്കർ അത് അപ്രപാളിയിലേക്ക് പകർത്തി സിനിമ നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്ന തരത്തിൽ കൈയടക്കത്തോടുകൂടി സംവിധാനം ചെയ്തു. കൊല്ലത്തിലെ നാട്ടിൻപുറത്ത് നടക്കുന്ന സംഭവത്തെ മൂന്ന് വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു വഴി മാത്രമുള്ള ഇടത്തേക്ക് സ്വർണവുമായിട്ടും ഭാര്യയുമായിട്ടും പോയ വില്ലൻ കഥാപാത്രത്തിൻ്റെ പുറകെ, അല്ലെ കല്യാണം കഴിച്ചു കൊണ്ടുപോയ വില്ലനായ കഥാപാത്രം, അവിടേക്ക് സ്വർണം തേടിപ്പോകുന്ന, പൊന്നിനെ തേടിപ്പോകുന്ന കഥാപാത്രമായിട്ട് പൊന്മാൻ മാറുന്നു. ആ പരിസരത്ത് നടക്കുന്ന, ചുറ്റുപാടിൽ നടക്കുന്ന ജീവിതഗന്ധിയായ അനുഭവങ്ങൾ, അതോടൊപ്പം തന്നെ കൊല്ലം ജില്ലയിൽ മാത്രം നിലനിൽക്കുന്ന ചില ആചാരങ്ങൾ, ചില കളികൾ, ചില ആളുകളുടെ സ്വഭാവ സവിശേഷതകളൊക്കെ വളരെ ഭംഗിയായിട്ട് ഈ സിനിമയിൽ അവതരിപ്പിച്ചിരിക്കുന്നു. ആ അവതരണത്തിൽ മികച്ചു നിൽക്കുന്ന കഥാപാത്രങ്ങളാണ് ദീപക് പറമ്പോളും അതുപോലെ തന്നെ ബേസിൽ ജോസഫും ആനന്ദ് മന്മഥനും സന്ധ്യാ രാജേന്ദ്രനും ലിജിമോൾ എന്ന സ്റ്റെഫിയും ഒക്കെ. അതോടൊപ്പം തന്നെ നാടകത്തിൽ മാത്രം അഭിനയിച്ച് സ്വന്തം ജീവിതത്തെ സിനിമയിലേക്ക് കൊണ്ടുവന്ന് കരുപ്പിടിപ്പിക്കാൻ പറ്റുന്ന തരത്തിൽ അഭിനയ പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള കുറേയധികം നാടൻ കഥാപാത്രങ്ങളുണ്ട്. ഇവരെല്ലാം കൂടെ ചേർന്ന് ഈ സിനിമയെ വളരെ ലൈവാക്കി ഒരു മനുഷ്യ ജീവിതം എന്താണെന്നും മനുഷ്യരുടെ നിസ്സഹായത എന്താണെന്നും ജീവിതം എങ്ങനെ കരുപ്പിടിപ്പിക്കാമോ എന്നുമൊക്കെ കാണിച്ചു തരുന്ന ചില രംഗങ്ങളുണ്ട്. ആത്മഹത്യ ചെയ്യാൻ തയ്യാറാകുന്ന ആനന്ദ് മന്മഥൻ്റെ ആ മുഖത്തെ വിരിയുന്ന ഭാവങ്ങൾ എത്ര ഭംഗിയായിട്ടാണ് ആ കഥാപാത്രം അവതരിപ്പിക്കുന്നത്. ഒരു സിനിമ കണ്ടിറങ്ങുന്നൊരു ഫീലല്ല, ഒരു നമ്മുടെ ഇടയിൽ നടക്കുന്ന ഒരു ജീവിതത്തെ വളരെ മനോഹരമായി അവതരിപ്പിക്കുവാനായിട്ട് പൊന്മാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് കഴിഞ്ഞിരിക്കുന്നു. ആ സിനിമയുടെ പിന്നിൽ പ്രവർത്തിച്ചവരെല്ലാം അഭിനന്ദനത്തിന് അർഹരാണ്. ഈ സിനിമ തിയേറ്ററിൽ പോയി കാണുക എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒരു ജീവിതം എന്താണെന്നും ജീവിതത്തിൻ്റെ അനുഭവം എന്താണെന്നും നിസ്സഹായരായ മനുഷ്യരുടെ ആ ജീവിതം എങ്ങനെ തിരികെ പിടിക്കാനുള്ള ശ്രമവും എല്ലാം കാണുന്നു. സ്നേഹം പൂത്തു നിൽക്കുന്ന സ്നേഹത്തിൻ്റെ ഇടപഴകലിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ നമ്മൾ എവിടെയൊക്കെയോ കണ്ടു മറന്ന മനുഷ്യരെ, നമ്മുടെ തന്നെ പ്രതിബിംബങ്ങളെ ഈ പൊന്മാനിൽ കണ്ടെത്താൻ കഴിയും. സിനിമയുടെ ക്ലൈമാക്സിലേക്ക് ഞാൻ പോകുന്നില്ല. എങ്ങനെ അവസാനിച്ചു എന്നുള്ളത് നിങ്ങൾ തിയേറ്ററിൽ പോയി കാണുക. നല്ല സിനിമ. Thank you.